ഇവൻ ഇങ്ങനെ തല ഉയർത്തി കൊമ്പ് കുലുക്കി ഇങ്ങനെ നടക്കണ കണ്ടു കഴിഞ്ഞാൽ ഏത് മലയാളിയാണ് നോക്കില്ലാത്ത. ഞാനും നിന്ന് പോയി കുറച്ചു നേരം നോക്കി. അത്രയ്ക്ക് ഭംഗിയാണ് അവൻ്റെ നടപ്പ് കാണാൻ. ഓ, കാട് കുലുക്കി വിറപ്പിച്ച് നടക്കണം, നാട്ടിലിറങ്ങി ഇങ്ങനെ നടക്കണ കാണുമ്പോൾ എന്ത് ഭംഗിയാണ് കാണാൻ.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന കുമരകത്താണ്. കുമരകം എന്ന് അറിയപ്പെടുന്നതേ ഉള്ളൂ. കവനാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലത്താണ് കൃത്യമായിട്ട് പറഞ്ഞാൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അത് കോട്ടയം ജില്ലയിലെ കുമരകത്തു നിന്നും വെറും 4 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. അതായത് കോട്ടയത്തു നിന്ന് ഡയറക്റ്റ് വരുവാണെങ്കിൽ 16 കിലോമീറ്ററും ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് ദൂരമുണ്ട്. ബേർഡ് സാങ്ച്വറിയാണ്, പക്ഷി സങ്കേതത്തിലാണ് നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. KTDC Waterscapes Kumarakom എന്നും ഇതിന് പേര് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഏത് രീതിയിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും നമുക്ക് ഇങ്ങോട്ട് എളുപ്പത്തിൽ തന്നെ എത്തിച്ചേരാവുന്നതാണ്.
ഇവിടുത്തെ ഒരു ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 6:30 മുതൽ വൈകിട്ട് 4:30 വരെയാണ് ടൈം. നമ്മൾ നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് ചെല്ലുന്നത്. ടിക്കറ്റ് ഒരാൾക്ക് വരുന്ന ഫീസ് 100 രൂപയാണ്. സ്റ്റുഡൻസിന് വരുന്നത് 50 രൂപ വിത്ത് ടീച്ചേഴ്സാണ് വരുന്നത്. ഇവിടെ ബോട്ട് സർവീസ് അവൈലബിൾ ആണ്. മോട്ടോർ ബോട്ടിന് 750 രൂപയും സ്പീഡ് ബോട്ടിന് 1500 രൂപയാണ് ഒരു മണിക്കൂറത്തേക്ക് ഈടാക്കുന്നത്. പിന്നെ പാർക്കിംഗ് ഫീസ് വരുന്ന 2 വീലേഴ്സിന് 20 രൂപയും കാറ്, ജീപ്പ് മുതലായവയ്ക്ക് 30 രൂപയാണ് ഫീസ് വരുന്നത്. ഈ കാണുന്ന KTDCയുടെ തന്നെ കഫേയാണ്. നമുക്ക് ആവശ്യമുള്ള കോഫി, ചായ എന്താ ഇവിടുന്ന് കഴിക്കാവുന്നതാണ്. KTDCയുടെ തന്നെ ബോട്ട് സർവീസുകളാണ് ഈ കിടക്കുന്നത്. നമുക്ക് ഇവിടെ നിന്നാണ് നമുക്ക് ബോട്ട് സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇന്ന് നല്ല അടിപൊളി കാലാവസ്ഥയാണ്. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ട്രക്കിങ് ഏകദേശം 2 കിലോമീറ്റർ ട്രക്കിംഗ് ഉണ്ട്. മഴ കൂടുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള കോസ്റ്റ്യൂം ഇട്ടിട്ട് വേണം ഇതിനകത്ത്, അതായത് കുമരകം ബേർഡ് സാങ്ച്വറിയിലേക്ക് വരാനായിട്ട്.
ഇത് ബേഡ്സിൻ്റെ ഒരു കലണ്ടറാണ്. അവരുടെ ബ്രീഡിംഗ് ടൈം, പിന്നെ അതുപോലെ തന്നെ കൂടുതൽ കാണപ്പെടുന്നത് 86 ഐറ്റംസ് കിളികൾ ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ടിക്കറ്റ് ചെക്കിങ്ങിൻ്റെ കൗണ്ടറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒരു കാരണവശാലും അകത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കരുത്. അതിനായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള പ്ലേസസ് ഉണ്ട്, ഗാർബേജ് നിക്ഷേപിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അതിനകത്ത് മാത്രം നിർമ്മാർജ്ജനം ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഒരു 50 രൂപ ഫീസ് ഇവിടെ ഈടാക്കുന്നുണ്ട് പ്ലാസ്റ്റിക് ബോട്ടിൽസ്. അത് തിരിച്ച് കൊണ്ടുവരുന്ന സമയത്ത് ആ 50 രൂപ നമുക്ക് തിരിച്ച് തരുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ ബേർഡ് സാങ്ച്വറിയുടെ അകത്തേക്ക് എൻട്രി ആയിരിക്കുകയാണ്. ഓൾമോസ്റ്റ് 2 കിലോമീറ്റേഴ്സാണ് നമുക്ക് ട്രക്കിംഗ് ഉള്ളത്. പിന്നെ ഇതിനകത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമോ അല്ലെങ്കിൽ സ്നാക്സോ ഒന്നും ഇതിനകത്ത് അവൈലബിൾ അല്ല. എന്തെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കണം. ഒരുപാട് പക്ഷികളൊക്കെ ചിലയ്ക്കുന്ന സൗണ്ടുകളൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. പ്ലാസ്റ്റിക് ഐറ്റംസ് നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് കൃത്യമായിട്ടുള്ള ബോക്സുകൾ നിക്ഷേപിച്ചിട്ടുണ്ട്. അതിനകത്ത് മാത്രം ഇടാനായിട്ട് ശ്രമിക്കുക. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ബേർഡ് സാങ്ച്വറിയാണ്. ഒരു രീതിയിലുമുള്ള ശല്യങ്ങളില്ല. സംസാരങ്ങളോ അതുപോലെ ഒച്ചപ്പാടോ പുറത്തുനിന്നുള്ള യാതൊരു രീതിയിലുള്ള ഡിസ്ട്രാക്ഷൻസും നമുക്ക് ഇവിടെ കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ് വലിയൊരു പ്രത്യേകത. കാരണം ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആണ്. കുമരകം വരുന്നവർ അതിൻ്റെ കൂടെ തന്നെ സന്ദർശിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ ബേർഡ് സാങ്ച്വറി. കാരണം കുമരകത്ത് ബോട്ടിങ്ങിന് വരാത്തവരായിട്ട് വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. ആ വരുന്ന കൂട്ടത്തിൽ തന്നെ ഈ ബേർഡ് സാങ്ച്വറി കണ്ടിട്ട് പോകാൻ പറ്റുന്നതാണ്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു റബ്ബർ തോട്ടത്തിൻ്റെ നടുക്ക് സൃഷ്ടിച്ച ഒരു പക്ഷി സങ്കേതമാണ്. അതും 1847 ആൽഫ്രഡ് ജോർജ് ബേക്കർ എന്ന് പറയുന്ന ഒരാളാണ് ഇത് സ്ഥാപിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. 5.7 കിലോമീറ്ററാണ് ഇതിൻ്റെ വിസ്തൃതി. ഇത് വേമ്പനാട്ട് കായലിൻ്റെ തീരത്തായിട്ടാണ് ഇത് സ്ഥിതി കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വേമ്പനാട്ട് പക്ഷി സങ്കേതം എന്നും അറിയപ്പെടുന്നുണ്ട്. ഇത് സ്ഥാപിച്ച ആ ഒരു സമയത്ത് ഇതിൻ്റെ പേര് ബേക്കർ എസ്റ്റേറ്റ് എന്നായിരുന്നു. പിന്നീടാണ് നമ്മുടെ ഈ കുമരകം പക്ഷി സങ്കേതം എന്ന പേരിലേക്ക് ഇത് മാറിയത്.
അങ്ങിങ്ങായിട്ട് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. കായലിലും നദിയിലും ഇറങ്ങുന്ന അപകടമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇങ്ങോട്ട് ഇറങ്ങാനായിട്ട് ട്രൈ ചെയ്യരുത്. കാരണം ഉള്ളൊഴുക്ക് എന്തോരം ഉണ്ടെന്നോ അല്ലെങ്കിൽ ആഴം എന്തോരം ഉണ്ടെന്നോ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ആരും ഇറങ്ങാതിരിക്കുക. ഇവിടെയൊക്കെ പ്രൈവറ്റ് ബോട്ടിംഗ് ഉള്ള സ്ഥലങ്ങളാണിതെല്ലാം. ആ കിടക്കുന്നതൊക്കെ ഹൗസ് ബോട്ടുകളാണ്. എല്ലാം പ്രൈവറ്റ് ഹൗസ് ബോട്ടുകളാണ്. നമ്മളതിൻ്റെ കയറി വരുന്ന എൻട്രൻസിൽ തന്നെ ഒരുപാട് പേരിരിപ്പുണ്ട്. ഈ ഹൗസ് ബോട്ട് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് പേര് അവിടെ ഇരിപ്പുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫീസ് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളതാണ്.
ഈ മരത്തിൻ്റെ വേരുകളിൽ ഇരിക്കുകയോ അതുപോലെ തന്നെ മുകളിൽ കയറി നിന്ന് ഫോട്ടോസ് എടുക്കാനൊക്കെ നല്ല സൗകര്യമുള്ളൊരു മരമാണിത്. കാണാൻ നല്ല ഭംഗിയുണ്ട്.
നല്ല രീതിയിൽ തന്നെ കിളികളുടെ സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. പക്ഷേ ചെറിയ ചെറിയ കിളികളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊന്നും നമുക്കതിനെ കാണാൻ പറ്റത്തില്ല. സൗണ്ട് മാത്രം നമുക്ക് കേൾക്കാനുള്ളൂ. പക്ഷെ നല്ല ഹൃദ്യമായ സൗണ്ടാണ് ഈ കിളികളുടെ. എന്തുമാത്രം ടെൻഷൻ ഉണ്ടെങ്കിലും സ്ട്രെസ്ഡ് ആണെങ്കിൽ പോലും നമുക്കൊന്ന് മൈൻഡ് റിലാക്സ് ചെയ്യാൻ ഏറ്റവും നല്ല ഒരു ആംബിയൻസ് ആണ്
ഇങ്ങനെ കാട്ടിലൂടെ പോയിക്കൊണ്ട സമയത്ത് നല്ല അടിപൊളി ഒരു ഉടുമ്പിനെ കണ്ടു. ഉടുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ കണ്ട് നല്ല ശീലമുള്ള ഉടുമ്പാണ്. നമ്മളെ കണ്ടിട്ടാണെങ്കിലും ഓടിപ്പോവുകയൊന്നും ചെയ്തില്ല. അത് ചെയ്തുകൊണ്ടിരുന്ന പണികൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം പുള്ളി എന്തോ തീറ്റ അന്വേഷിച്ച് നടന്നതാണ്. പക്ഷേ അവിടെ കിട്ടിയതൊരു സ്പോഞ്ചിൻ്റെ കഷ്ണമാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് വേമ്പനാട്ട് കായലിൻ്റെ സൈഡിലേക്കാണ്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു വേമ്പനാട്ട് കായലിൻ്റെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന്. ഇവിടെ ഇരുന്ന് വിശ്രമിക്കാനും അതുപോലെ തന്നെ കാഴ്ചകൾ കാണാനും കാറ്റ് കൊള്ളാനൊക്കെ ആയിട്ട് കുറച്ച് ബെഞ്ചുകൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഹൗസ് ബോട്ട്, അതുപോലെ തന്നെ നമ്മുടെ KTDCയുടെ ബോട്ട് സർവീസ് എല്ലാം ഈ വേമ്പനാട്ട് കായലിലൂടെയാണ് നടത്തുന്നത്. ബോട്ട് സർവീസുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തുനിന്ന് കയറാൻ പറ്റുന്നതാണ്. ഹൗസ് ബോട്ടിൻ്റെ സർവീസ് എല്ലാം പ്രൈവറ്റ് ആയിട്ടാണ് ഉള്ളത്. അത് നമ്മൾ ആ കയറി വരുന്ന എൻട്രൻസിൽ നിന്ന് തന്നെ റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ബോട്ട് സർവീസിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ ഇവിടുന്ന് പുറത്തേക്ക് പോകാനായിട്ടുള്ള, അതായത് ഇവിടുന്ന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളുടെ ആ ഒരു ലിസ്റ്റും അതിൻ്റെ ഒരു കിലോമീറ്റർ ദൂരവുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്ന വാച്ച് ടവറിലേക്കാണ്. ശരിക്കും ആ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ കാഴ്ചകൾ കാണേണ്ടത്. കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേർഡ്സ് ഇരുന്ന് വിശ്രമിക്കുന്ന കാഴ്ചകളാണ് അവിടെ കംപ്ലീറ്റ് നമുക്ക് കാണാനുള്ളത്. ഓൾമോസ്റ്റ് നമ്മൾ അങ്ങോട്ട് എത്താറായി കഴിഞ്ഞു. ഏകദേശം നമ്മൾ 1.5 കിലോമീറ്റർ മുകളിൽ ഇപ്പോൾ സഞ്ചരിച്ച് കഴിഞ്ഞു. നമ്മൾ ഫസ്റ്റ് വാച്ച് ടവറിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് നമുക്ക് ബേർഡ്സിനെ കാണാനായിട്ട് സാധിക്കില്ല. കാരണം അതുകൊണ്ട് തന്നെ ഇത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങോട്ട് എൻട്രൻസ് ഇല്ല. കാരണം ഈ ഭാഗത്ത് ഇപ്പോൾ ബേർഡ്സ് ഒരുപാട് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് അടച്ചിട്ടിരിക്കുന്നത്. പിന്നെ ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു വാച്ച് ടവർ ഉണ്ട്. അതിൻ്റെ മുകളിൽ നിന്നാണ് നമുക്ക് ശരിക്കും കൃത്യമായിട്ടുള്ള ഒരു വ്യൂ കിട്ടുന്നത്. ഈ കാണുന്നതാണ് രണ്ടാമത്തെ വാച്ച് ടവർ. നമുക്ക് വാച്ച് ടവറിൻ്റെ മുകളിലേക്ക് കയറി പോവാം. ഇവിടെ നിന്നാലും ശരിക്കും കാഴ്ചകൾ കാണാൻ പറ്റുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് കയറി മുകളിലേക്ക് പോയി നോക്കാം. ശരിക്കും ഈ സൈഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വ്യൂ കിട്ടുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. കാരണം ഈ ഭാഗത്ത് മൊത്തം മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ വ്യൂ കിട്ടാൻ ചാൻസ് കുറവാണ്. പക്ഷേ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് കയറി പോകാം മുകളിലേക്ക്. വളരെ സൂക്ഷിച്ചു വേണം കയറി പോകാനായിട്ട്. അയ്യോ, പക്ഷികളുടെ സൗണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. പക്ഷേ അതിൻ്റെ മുകളിൽ നിന്ന് ഇച്ചിരിയുടെ മുകളിലേക്ക് കയറാണ്ട് അതിൻ്റെ മുകളിൽ ചെന്ന് നമുക്ക് കാണാൻ സാധിക്കും തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം അത്രമാത്രം സൗണ്ടാണ് ഇവിടുന്ന് പക്ഷികളുടെ വെച്ചാൽ ഭയങ്കര കളകളാരവം. അയ്യോ, ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ്. കുറച്ച് പേര് അതിൻ്റെ മുകളിൽ നിൽപ്പുണ്ട്. നമ്മളിതിൻ്റെ മുകളിലേക്ക് കയറി വന്നപ്പോൾ ഏതോ ഒരു പക്ഷിയുടെ ലൈറ്റ് ഗ്രീൻ കളറിലൊരു മുട്ടയാണ്, അത് കാക്കയാണെന്ന് തോന്നുന്നു, കുത്തിപ്പൊട്ടിച്ചിട്ടുണ്ട്. ഈ സൈഡിൽ നിന്നുള്ള ആ ഒരു വ്യൂ ഓക്കെയാണ്. പക്ഷേ ഈ സൈഡിൽ മൊത്തം മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ സൈഡിൽ വലിയ വ്യൂവും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല നമുക്ക്. പക്ഷേ ഈ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, 1000 കിളികളൊന്നും അല്ലാട്ടോ ഇവിടെ ഇരിക്കുന്നത്, പതിനായിരക്കണക്കിന് കിളികളാണ് ഇവിടെ ഇരിക്കുന്നത്. അത് പല തരത്തിലുള്ളത്, പല വലിപ്പത്തിലുള്ള കിളികൾ. അയ്യോ, ഒരുപാട് കിളികളുണ്ട് കേട്ടോ, ഒരുപാട് കിളികൾ.
നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൈനോക്കുലറൊക്കെ ആയിട്ടാണ് ശരിക്കും പറഞ്ഞ് ഇങ്ങോട്ട് വരേണ്ടത്. കാരണം അത്രമാത്രം ഭംഗിയുള്ള കിളികളാണ്. ശരിക്കും പറഞ്ഞ് നമുക്ക് കണ്ണുകൊണ്ട് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ കിളികൾ അവിടെ ഇവിടെ ഇരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ ക്യാമറയൊക്കെ ആയിട്ട് വരുന്നവരാണെങ്കിൽ അത്യാവശ്യം സൂമിംഗ് ഉള്ള ക്യാമറയായിട്ട് വരാനായിട്ട് ട്രൈ ചെയ്യുക. കാരണം എങ്കിൽ മാത്രമാണ് ഇവരുടെ ആ ഒരു വ്യൂ നമുക്ക് കിട്ടത്തുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ ക്യാമറയിൽ പോലും ശരിക്കും എൻ്റെ വ്യൂ കിട്ടുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഉള്ള രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ വരുമ്പോൾ, ഇനി വരുന്നവരാണെങ്കിൽ പോലും നല്ലൊരു സൂമിംഗ് ഉള്ള ക്യാമറയായിട്ട് മാക്സിമം വരാൻ ട്രൈ ചെയ്യുക. എങ്കിൽ മാത്രമാണ് നല്ല പിക്സും വീഡിയോസും നമുക്ക് ഇവിടുന്ന് എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് നല്ലതുപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ശരിക്കും കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസാണ് നമ്മുടെ ഈ Kumarakom Bird Sanctuary. എല്ലാവരും വന്ന് ട്രൈ ചെയ്യുക, നല്ല അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇവിടുത്തെ കാഴ്ചകളെ കണ്ട് താഴത്തേക്ക് ഇറങ്ങിയാണ്. പിന്നെ പ്രത്യേകം പറയാനുള്ളൊരു കാര്യം, ഈ സൈഡ് കണ്ടോ? ഈ സൈഡിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ കൈവിട്ട് പോയി കഴിഞ്ഞാൽ താഴത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ കൈവരികൾ ഈ സൈഡ് ലെഫ്റ്റ് സൈഡിൽ ഓക്കെയാണ്, പക്ഷേ റൈറ്റ് സൈഡിൽ കൈവരികൾ ഭയങ്കര ഗ്യാപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും കുട്ടികളെ കൊണ്ട് വരുന്ന മാതാപിതാക്കൾ അവരുടെ കൈ വിട്ട് ഓടാനായിട്ട് അനുവദിക്കരുത്. കാരണം ഈ വഴി താഴത്തേക്ക് ചാടി പോകാനുള്ള ചാൻസ് 100% ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു വേണം പോരാനായിട്ട്. ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ് നമ്മുടെ ട്രെക്കിങ്. ഇവിടം വരെയാണ് ശരിക്കും ഈ പക്ഷിസങ്കേതത്തിൻ്റെ ഒരു എൻഡെന്ന് പറയുന്നത്. ഇതിന് ശേഷം അപ്പുറത്തേക്ക് വെള്ളമാണ്.
നല്ല മഴയുള്ള സമയത്ത് ഈ കാണുന്ന ജലാശയം പോലുള്ള ഏരിയയിൽ നിന്നെല്ലാം നമ്മുടെ ഈ നടപ്പാതയിലേക്ക് കംപ്ലീറ്റ് വെള്ളം കയറും. അപ്പം മുട്ടിനൊപ്പം വരെ വെള്ളം വരാറുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കയറുന്നവർ, ഇൻ കേസ് ഇങ്ങോട്ട് കയറി വരുന്നവർ ആ രീതിയിലുള്ള കോസ്റ്റ്യൂം മാത്രം ഇടുക. അതുപോലെ തന്നെ ഷൂ ഒക്കെ ഇട്ടുകൊണ്ടാണ് വരുന്നതെങ്കിൽ 100% ചെളിയാവും. നല്ലതുപോലെ ചെളിയുണ്ട്. കാരണം ഇന്നിപ്പം മഴ പെയ്യാത്തതുകൊണ്ടാണ് ഇത്രയും ചെളി നമ്മുടെ ഈ നടപ്പാതയിൽ കുറവ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ നല്ല ചെളി ഉണ്ടാവും.
തിരിച്ച് പോരുന്ന സമയത്ത് നല്ല വലിപ്പമുള്ള ഒരു ഉടുമ്പിനെ കണ്ടു. ആദ്യം കണ്ട് നമ്മൾ ചെറുതിനെയായിരുന്നു, പക്ഷേ ഈ കണ്ട നല്ല വലിപ്പമുള്ള പുള്ളിക്ക് യാതൊരു രീതിയിലുള്ള പേടിയില്ല. ഞാൻ കുറേ നേരം അവിടെ നിന്നു എന്നെ തന്നെ നോക്കി നിൽക്കണം, അല്ലാണ്ട് ഒരു സൈഡിലേക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും പുള്ളി മാറിയില്ല. ലാസ്റ്റ് ഞാൻ മടുത്തപ്പോൾ തിരിച്ചു പോരുക ചെയ്തത്.
അപ്പോൾ ഇന്നത്തെ ട്രെക്കിംഗ് ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon press ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് അത് ഉപകരിക്കും. വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പ്രൈവറ്റ് ബോട്ട് സർവീസ് നടത്തുന്ന ഈ ഭാഗത്തു നിന്നാണ്. ഇവിടെ നിന്ന് അതിൻ്റെ ടിക്കറ്റും എല്ലാം അവൈലബിൾ ആണ്. ഹൗസ് ബോട്ടിൻ്റെ ടിക്കറ്റ്സും എല്ലാം ഇവിടെ നിന്ന് തന്നെ കിട്ടും നമുക്ക്. അതായത് നമ്മുടെ കുമരകം ബേർഡ് സാഞ്ചുറിയിലേക്ക് കയറുന്ന റൈറ്റ് സൈഡിലേക്കാണ് ഈ ഇങ്ങോട്ട് വരേണ്ടത്. ഇവിടെ കുറച്ച് ചെറിയ ബോട്ടുകളൊക്കെ ഇതിലെ സർവീസ് നടത്തുന്നുണ്ട്. വലിയ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിരിക്കുകയാണ്. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ആൾക്കാർ വളരെ കുറവാണ്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ. ബേർഡ് സാഞ്ചുറി കാണാനായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ഞാൻ ചെന്ന സമയത്ത് തന്നെ നല്ല ആൾക്കാരുണ്ടായിരുന്നു. അതിനുശേഷം വന്നും പോയിട്ടാണ് ആൾക്കാർ ഇരിക്കുന്നത്. ഡ്രൈവ് ചെയ്യുമ്പോൾ ഓവർടേക്ക് ചെയ്യുന്ന വളവിൽ ഒരു കാരണവശാലും ഓവർടേക്ക് ചെയ്യാണ്ടിരിക്കുക. ലൈവായിട്ടുള്ളൊരു ആക്സിഡൻറ്റിൽ നിന്ന് കഷ്ടി രക്ഷപ്പെട്ടതായി കണ്ടത്. പുള്ളി ഓവർടേക്ക് ചെയ്യാനായിട്ട് ട്രൈ ചെയ്താണ് വളവിൽ വെച്ച്. പക്ഷേ എന്തുകൊണ്ടോ ബ്രേക്ക് കിട്ടിയതുകൊണ്ട് തന്നെ ലൈവായിട്ടുള്ളൊരു ആക്സിഡൻറ്റിൽ നിന്ന് ഒഴിവായി.